യാത്രകൾ എപ്പോഴും സുന്ദരമാകുന്നത് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ലാത്ത യാത്രകളായിരിക്കും. അങ്ങനെ ഞങ്ങളും ഒരു പ്ലാനൊന്നുമില്ലാതെ പെട്ടെന്നൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് മൂന്നാറിലേക്ക് 2 ദിവസത്തേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. ജോലി തിരക്കുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തിരക്ക് പിടിച്ച ഫോൺ കോളുകളും വാട്സപ്പ് കോളുകളും മെസ്സേജുകളും ഒന്നുമില്ലാതെ മൂന്നാറിൽ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് സ്വസ്ഥം സമാധാനം. First day evening Misty Land റിസോർട്ടിലുള്ള stay. Second day fully trekking ആണ്. munnar Mankulam പ്രദേശത്തുള്ള പ്രധാന സ്പോട്ടുകളൊക്കെ സന്ദർശിക്കുക. രാത്രി 10 മണിക്ക് നമ്മൾ കോട്ടക്കലിൽ നിന്നും യാത്ര തുടങ്ങി. കുട്ടികളും മുതിർന്നവരും അടക്കം 35 മെമ്പേഴ്സ് ഉണ്ടായിരുന്നു ഞങ്ങൾ. ട്രിപ്പ് മോഡ് ഓണായപ്പോൾ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ അവരുടെ സന്തോഷങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് കമൻ്റടിച്ചും പാട്ടുപാടിയും ട്രിപ്പ് മനോഹരമാക്കി. ഏകദേശം 8 മണിക്കൂർ യാത്രക്കൊടുവിൽ ഫ്രഷപ്പിന് വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അടിമാലി ടൗണിൻ്റെ തൊട്ടു മുമ്പുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. എല്ലാവരും പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി സുബ്ഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും ബസ്സിലേക്ക്. ഈ ഒരു ഫ്രഷ്നെസ്സിൽ ചെറിയൊരു ഫോട്ടോഷൂട്ട് പരിപാടിയും നടത്തി. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഏതൻ റെസ്റ്റോറൻറ്റ് അടിമാലിയിലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന നിലക്ക് റിപ്പിൾ ടീ എസ്റ്റേറ്റിൻ്റെ അടുത്തിറങ്ങി കുറച്ച് ഫോട്ടോഷൂട്ട് അവിടെയും നടന്നു. ഫ്രഷ് ആവുന്നവർക്ക് ഫ്രഷ് ആവാൻ ഫ്രഷപ്പ് റൂമൊക്കെ അവിടെയും ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ദേവികുളം ഗ്രാമപഞ്ചായത്തിലെ കുണ്ടാല ഡാം റിസർവോയർ സന്ദർശനവും നടത്തി. അവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് ആ ഒരു പാലത്തിലൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അത് കഴിഞ്ഞ് നമ്മൾ മാങ്കുളം മിസ്റ്റി ലാൻഡ് റിസോർട്ടിലേക്ക് യാത്ര തിരിച്ചു. വേനൽക്കാലമായതുകൊണ്ട് ഡാമിൽ തീരെ വെള്ളം കുറഞ്ഞിട്ടാണ് കാണുന്നത്. ഇവിടെ ഗസ്റ്റിനെയൊക്കെ വരവേൽക്കാൻ കുരങ്ങന്മാർ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
നീ വൈകുന്നേരം ചെയ്യണം, അല്ലെങ്കിൽ രാവിലെ ചെയ്യണം.
In 600 meters, slight right.
Misty land റിസോർട്ടിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ നമ്മൾ. മിസ്റ്റി ലാൻഡ് റിസോർട്ടിൽ നിന്നുള്ള മനോഹര ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. റിസോർട്ടിലെ വ്യൂ പോയിന്റുകളൊക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. മിസ്റ്റി ലാൻഡ് റിസോർട്ട് വരുന്നത് മാങ്കുളത്താണ്. മൂന്നാർ മാങ്കുളം എന്ന പ്രദേശത്ത് മലകളാൽ ചുറ്റപ്പെട്ട് നല്ല ഫോഗും നല്ലൊരു ആംബിയൻസാണ്. റിസോർട്ടിലെ ഫുഡൊക്കെ ടേസ്റ്റി ആയിരുന്നു. നല്ലൊരു പൂളും ഉണ്ടായിരുന്നു. കുറേ നേരം പൂളിലൊക്കെ സ്പെൻഡ് ചെയ്തു. അവിടുത്തെ മോർണിംഗ് ആംബിയൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. ഫോട്ടോഷൂട്ട് നടത്തിയിട്ടും രാവിലെ പൂളിൽ കുളിച്ചിട്ടും ആ ഒരു ഫോഗും ആ ഒരു ആംബിയൻസ് വളരെയധികം എൻജോയ് ചെയ്തു. ട്രെക്കിങ്ങിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് തുടങ്ങി ഭംഗിയുള്ള വിവിധ നാച്ചുറൽ സ്പോട്ടുകളൊക്കെ കണ്ട് കാട്ടിനുള്ളിലൂടെയുള്ള ഓഫ് റോഡ് ട്രക്കിങ് അതൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരെയും ഒന്ന് പിടിച്ച് കുലുക്കി നമ്മൾ ആ ഒരു ട്രക്കിങ് കംപ്ലീറ്റ് ചെയ്തു. ഈ ഒരു വെള്ളച്ചാട്ടം പെട്ടെന്ന് കാണുമ്പോൾ ഒരു ചെറിയ വെള്ളച്ചാട്ടമായിട്ട് നമുക്ക് കാണാം. പക്ഷെ അത്യാവശ്യം ഹൈറ്റിൽ നിന്നും വരുന്ന വെള്ളമാണ്. അത്യാവശ്യം നല്ല ഒരു വ്യൂ ഉണ്ട്. ഈ കാണുന്ന സ്പോട്ടിൽ ഈ ഒരു തൂക്കുപാലത്തിൽ ഒരേ സമയം 10 പേർക്ക് വരെ ആ ഒരു പാലത്തിൽ കയറാൻ സാധിക്കുന്നതാണ്. തൂക്കുപാലത്തിൽ നിന്നുള്ള മനോഹര ദൃശ്യങ്ങൾ നമുക്ക് കാണാം. തൂക്കുപാലം ഒരു ഹെവി പർപ്പസിന് ഉപയോഗിക്കുന്ന പാലമല്ല, മറിച്ച് ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ വളരെ മനോഹരമായ രീതിയിൽ പെയിൻറ്റിങ്ങൊക്കെ ചെയ്തതായി കാണാം.
തൂക്കുപാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വളരെ മനോഹരമായതുകൊണ്ട് തന്നെ നമ്മളറിയാതെ ആ കാഴ്ചകളിങ്ങനെ കണ്ടു നിന്ന് ആസ്വദിച്ചു പോകും. വെള്ളത്തിലൂടെ ട്രക്കിംഗ് ജീപ്പ് പാസ് ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ വളരെ സുന്ദരമായ ദൃശ്യങ്ങളായിരുന്നു. പെരുമ്പൻകുത്ത് വാട്ടർഫാൾസിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. കുറച്ചപ്പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു വാട്ടർഫാൾസിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പിന്നെ നമ്മൾ ഈ കാണുന്ന ഒരു ഹ്യൂജ് വെള്ളച്ചാട്ടത്തിൻ്റെ ഏരിയയാണ്. ഒരു 10 രൂപ ടിക്കറ്റൊക്കെ ഉണ്ട്. ഇവിടെയാണ് പുലിമുരുകൻ എന്ന ഫിലിമിൻ്റെ ഷൂട്ടൊക്കെ നടന്നിട്ടുണ്ട്. ഈ ഒരു വാട്ടർഫാൾസിൻ്റെ താഴെയുള്ള കാട്ടിൽ വെച്ചാണ് ആ ഒരു ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ളത്. അതിസാഹസികമായിട്ടുള്ള ട്രക്കിങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. കാട്ടിനുള്ളിലൂടെയുള്ള ട്രൈബൽ വില്ലേജൊക്കെ ടച്ച് ചെയ്തുകൊണ്ടുള്ള ഈ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാം. മറ്റൊരു ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹര ദൃശ്യങ്ങൾ കാണാം. മൂന്നാറിലെ ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ പോയിൻ്റായ ആനക്കുളത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ആനക്കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഒരു അരുവിയിലേക്ക് കാട്ടാനകൾ കൂട്ടത്തോടെ ഇറങ്ങി വന്ന് വെള്ളം കുടിച്ച് തിരിച്ചു പോകുന്ന, കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ആ ഒരു മനോഹര ദൃശ്യം കാണാനാണ് ഇത്രയും ആളുകൾ അവിടെ കൂടിയിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ഞങ്ങൾക്കത് കാണാൻ സാധിച്ചില്ല. അന്ന് കാട്ടാനക്കൂട്ടം അവിടെ വെള്ളം കുടിക്കാൻ വന്നില്ല എന്ന ഒരു സങ്കടത്തോടു കൂടി ഞങ്ങൾ അവിടെ നിന്നും തിരിക്കുകയാണ്. യാത്രകളൊക്കെ ഇടയ്ക്ക് പോകുന്നത് മൂലം മാനസിക ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം വിടാം.